Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. കാരണം കുറച്ച് തടിയുള്ള ആൾക്കാർക്ക് നല്ല എല്ലാവരും ചോദിക്കുന്നുണ്ട് പാർട്ടി വെയർ ബിറ്റിന്റെ പുതിയ മോഡലുകൾ ഉണ്ടോന്ന്. അപ്പൊ അതിൽ വന്ന ഏറ്റവും latest model party wear bit ഏകദേശം നിങ്ങൾക്ക് 4XL, 5XL, 6XL അടിക്കാൻ പറ്റിയ നല്ല വീതിയുള്ള മെറ്റീരിയൽ ഞങ്ങൾ കാണിക്കാൻ പോവാണ്. അതിൽ ആദ്യത്തെ മോഡലാണിത്. ഇതേ പാറ്റേണിലുള്ള മുമ്പും ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയി. ഇതൊക്കെ ഏറ്റവും പുതിയ മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് സ്റ്റോണും അതേപോലെ തന്നെ ഹാൻഡ് വർക്കും യോക്കിലെ വർക്കും ഒക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല കളർ ചാർട്ടാണ്. പിന്നെ താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു വർക്കാണ് വരുന്നുള്ളത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇതുപോലെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. ഒരു നല്ലൊരു മെറ്റീരിയലാണ് ഇത് വരുന്നുള്ളത്. നല്ല പ്യൂർ ഓർഗൻസയാണ്. അതായത് 100% പ്യൂർ ഓർഗൻസയാണ് കേട്ടോ. ഇത് പോളി ഓർഗൻസ അല്ല, അതായത് പോളിസ്റ്റർ പോലുള്ള ഓർഗൻസ അല്ല, പ്യൂർ ഓർഗൻസയാണ്. ഇതിന്റെ ഷോളും വരുന്നുള്ളത് പ്യൂർ ഓർഗൻസയാണ്. പാന്റ് വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല അതേപോലെ തന്നെ നല്ല നീളമുള്ള ഷോളാണ്. അത്യാവശ്യം വീതിയുണ്ട് ഷോള്. കണ്ടില്ലേ? ഷോള് നല്ലൊരു അടിപൊളി ഒരു സെയിം ഡിസൈനിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആയിട്ടുള്ള ഷോളാണ്. അതിന്റെ സൈഡിൽ ഫോർ സൈഡ് നല്ല വീതിയുള്ള ലേസ് വർക്കും കൂടി ഉണ്ട്. ഇതിങ്ങനെയാണ് ഇതിന്റെ.
ഇത് ഏത് ഏജിലുള്ളവർക്കും സൂട്ടാവും കേട്ടോ.
ഏത് ഏജിലുള്ളവർക്കും, അതായത് കുറച്ച് തടിയുള്ള ആൾക്കാർക്കും മെലിഞ്ഞ ആൾക്കാർക്കും എല്ലാവർക്കും പറ്റും. അതായത് 4XL, 5XL, 6XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട് കേട്ടോ.
സ്ലീവിന്
സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നല്ല കളർ ചാർട്ട്സ് ആണ് ഇതിന്റെ. അടിപൊളി കളർ ചാർട്ടാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് കളറാണ്.
ബ്ലാക്ക്.
നല്ലൊരു ഇതൊരു സൂം ചെയ്ത് കൊടുത്തു കേട്ടോ.
സൂം ചെയ്ത്.
നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫ്ലവറും അതേപോലെ തന്നെ സെറി വർക്കും യോക്കിൽ നല്ലൊരു വർക്കും കൂടിയുണ്ട് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഡിസൈനാണ്. പ്യൂർ ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിന്റെ താഴത്തെ ഡിസൈനൊക്കെ സൂപ്പറാണ്. താഴെ എൻഡിൽ അതേപോലെ തന്നെ വീതിയുള്ള ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്.
സ്ലീവ് സ്ലീവിന് സെപ്പറേറ്റ് വരുന്നത് കൊണ്ട് തന്നെ ഇത്രയും വീതി ഉണ്ടാവും.
സെപ്പറേറ്റ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വീതിയിൽ അടിക്കാൻ പറ്റും. അതായത് എത്ര വീതിയുള്ള ആൾക്കാർക്കും അടിക്കാൻ പറ്റും.
പാൻറ്
ഇതിന്റെ പ്രൈസ് വരുന്നത് 2990 ആണ്. 2990 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല അത്യാവശ്യം വീതിയും അതേപോലെ തന്നെ നല്ല നീളമുള്ള നല്ലൊരു ഷോളാണ് വരുന്നുള്ളത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല കളർ ചാർട്ടാണ്. ഒക്കെ നല്ല ഡാർക്ക് കളർ ചാർട്ടാണ് ഇതിൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്.
ഒരു ഗ്രേപ്പ് അല്ലേ?
അടിപൊളി ഗ്രേപ്പ് കളറാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് കളറാണ്. യോക്കിന്റെ ഡിസൈനൊക്കെ നല്ല സൂപ്പറാണ്. പിന്നെ നല്ലൊരു ഫ്ലവറൽ സൈഡിൽ ഒരു ഹാൻഡ് വർക്കും കൂടി ഇവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ താഴെയും നല്ലൊരു ഫ്ലോറിൽ ഹാൻഡ് വർക്കും കൂടി വരുന്നുണ്ട്.
ഏറ്റവും താഴെ ഫ്ലോറിൽ
പിന്നെ താഴെ എൻഡിൽ ഒരു പാകിസ്ഥാനി ലേസ് വർക്ക് ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിലും അതുപോലെ തന്നെ ലാസ്റ്റ് എൻഡിൽ ഇതേപോലെ ഡിസൈൻ വരുന്നുണ്ട്. സ്ലീവ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അത്യാവശ്യം വീതിയുള്ള നല്ല നീളമുള്ള ഷോളാണ്.
ഇത് വാങ്ങിയവരെന്നെ പിന്നെ പിന്നെ നമ്മളടുത്ത് വാങ്ങിയിട്ടുണ്ട് പ്ലസ് സൈസ് അല്ലേ?
അതെ, കാരണം ഇതൊക്കെ എന്താ പറയുക, ഇതിനു വേണ്ടിയിട്ട് റെഗുലർ കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ
അതായത് അവര് സ്ഥിരമായിട്ട് ഈ മെറ്റീരിയൽ വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ,
അത്രയ്ക്ക് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. കൊണ്ട് ആൾക്കാരെല്ലാവരും ഇതിന്റെ പോസിറ്റീവ് റിവ്യൂ ആണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്, അടുത്ത മോഡൽ.
ഡിസൈൻ മാറില്ലേ?
യെസ്, ഡിസൈൻ മാറി പുതിയൊരു ഡിസൈൻ ആണ്.
ഇത് ക്ലോത്ത് വേറെ അല്ലേ?
ഇത് ക്ലോത്ത് വരുന്ന ചിനോൺ ആണ് കേട്ടോ. ചിനോൺ മെറ്റീരിയൽ ആണ് ഇത് വരുന്നുള്ളത്. നേരത്തെ ഓർഗൻസി ആയിരുന്നു, ഇത് ചിനോൺ ആണ്. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു യോക്ക് വർക്ക് ഉണ്ട്. അതായത് യോക്കിൽ നല്ലൊരു വർക്കും അതേപോലെ തന്നെ താഴെ എൻഡിലും ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന ഒരു മോഡലാണ്. ജെർക്കനും അതേപോലെ തന്നെ സീക്വൻസും ഒക്കെയുള്ള വർക്കാണ്. താഴെ എൻഡിലും നല്ലൊരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. നല്ലൊരു പാകിസ്ഥാനി മോഡലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. അപ്പൊ ഏകദേശം ഒരു നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ ഈ റെഡിമെയ്ഡ് ചിലപ്പോൾ കിട്ടാറില്ല.
അതെ,
അപ്പൊ ഏറ്റവും അധികം നല്ലൊരു ചോയ്സ് ആണിത് കേട്ടോ. കാരണം നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഏകദേശം 5XL 6XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്.
പാൻറ് മസ്ലിനാ വരുന്നത്.
അതെ, പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
ഇതിൻ്റെ ഷോള് മസ്ലിനാ അല്ലേ?
ഷോൾ പ്യൂർ മസ്ലിൻ ആണ്, 100% പ്യൂർ മസ്ലിൻ ആണ്.
നല്ല വീതി, നല്ല
നല്ല വീതിയുള്ള ഷോളാണ്, നല്ല വീതി നല്ല നീളമുള്ള 100% പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ മെറ്റീരിയൽ ചിനോൺ ആണ്, ഷോൾ വരുന്നത് മസ്ലിൻ ആണ്. ഇതും 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. 2990 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് അതിലൊരു ബ്ലാക്ക് കളർ കേട്ടോ. അടിപൊളി കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, നല്ലൊരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, യോക്കിലൊക്കെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. 2990 ആണ്. നിങ്ങൾക്ക് എത്ര വീതിയുള്ള ആൾക്കാർക്കും എത്ര തടിയുള്ള ആൾക്കാർക്കും സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ലൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്. താഴെ ജെർക്കനും അതേപോലെ ത്രെഡ് വർക്കും ഒക്കെ ഉണ്ട്. താഴെ ലേസും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ചിനോൺ ആണ് വരുന്നത്, പ്യൂർ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ്. പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ് വരുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിലുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ നെക്സ്റ്റ് ഒരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി. അതേപോലെ തന്നെ യോക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു യോക്കിന്റെ ഡിസൈനാണ്. അതേപോലെ തന്നെ യോക്കിൽ നല്ലൊരു ഹാൻഡ് വർക്ക് ഉണ്ട്. പിന്നെ താഴെ എൻഡിലും സെർക്കനും അതേപോലെ.
ഇതൊരു ബീട്രൂട്ടിൻ്റെ കളർ അല്ലേ?
അതെ അതെ, ഇതൊരു കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിന്റെ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ സെർക്കൻ വർക്കും ഹാൻഡ് വർക്കൊക്കെ താഴെയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവ് വർക്കാണ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈൻ ആണ്, നല്ല കളർ ചാർട്ടാണ്. ഇതാണ് അതിന്റെ ഷോൾ. പ്യൂർ മസ്ലിൻ ഷോളാണ് വരുന്നത്. മസ്ലിൻ സിൽക്കാണ് കേട്ടോ ഷോൾ വരുന്നുള്ളത്.
ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം.
അതെ,
ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ഉള്ളൂ അല്ലേ?
ഇതാണ്. അപ്പൊ ഇത് ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള സാധനങ്ങളാണ്, ആൾക്കാർ ചോദിക്കുന്ന സാധനങ്ങളാണ്. അതായത് നമുക്ക് തടിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ അധികം മെറ്റീരിയൽസ് ഇതേപോലെ ബിറ്റുകൾ കിട്ടാനില്ല, വളരെ ലിമിറ്റഡ് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. താഴെ കാണുന്ന നമ്പർ വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.